ദാ കണ്ടില്ലേ, എല്ലാ ഞായറാഴ്ചയും കുർബാന കഴിഞ്ഞാൽ നേരെ ഇവിടെ വന്ന് ഇതാണ് പരിപാടി. പപ്പയും അമ്മയും മരിച്ചിട്ട് പത്ത് നാൽപ്പത് വർഷമായി. കരച്ചിൽ കണ്ടാ ഇന്നലെ മരിച്ചേ ഉള്ളൂ എന്ന് തോന്നും. അല്ല, ഇന്ന് കോറ തെരഞ്ഞിട്ടില്ലല്ലോ, കിക്കിലെടുത്ത് വന്നില്ലേ?
ഇല്ല.
ആ, എന്നാ പിന്നെ ഇതൊന്നും അല്ല കഥ. ആ പെണ്ണുമ്പിള്ള ഇവരുടെ അപ്പനെയും അമ്മയും കണ്ടിട്ട് പോലുമില്ല. എന്നാലും അവരാണ് കരച്ചിലിന്റെ ലീഡർഷിപ്പ്.
അല്ല ഫാദർ, ഇവരെന്തെങ്കിലും ഒറ്റാന്തടിയായിട്ട് കല്യാണമൊന്നും കഴിക്കാതെ?
താനിതൊന്നും ഇതുവരെ ചോദിച്ചിട്ടില്ലേ?
അല്ല, അവർക്കൊരു വിഷമമുണ്ടെന്ന് കരുതി ഞാൻ പിന്നെ.
ആ, അതൊരു കഥയല്ലേ. പണ്ടെങ്ങാണ്ട് പാലായിന്ന് ഇവിടെ വന്ന് കുടിയേറിയവരാ ഇവരുടെ പപ്പ ജോണേട്ടനും കുടുംബവും.
ആ ഓ
കോളേജിൽ പഠിക്കുന്ന കാലത്ത് അന്നയ്ക്കൊരാളോട് ഇഷ്ടമുണ്ടായിരുന്നു, ഒരു ഫ്രെഡി.
ആ ആ
ഭയങ്കര വയലിനിസ്റ്റാ.
വയലന്റ് ആവുമായിരുന്നോ?
അല്ലല്ല, വയലിനിസ്റ്റ്, ഫിഡിൽ.
ആ അല്ല, ഇവിടെ ടീച്ചറിന്റെ കാര്യം.
ഫിഡിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കൊയറിനൊക്കെ. ആ, പ്രേമം മൂത്തപ്പോഴാ അറിയുന്നത് ഈ ഫ്രെഡിയെ അച്ഛൻ പട്ടത്തിന് അയച്ചോളാമെന്ന് അയാളുടെ അമ്മ നേർന്നിരുന്നു.
ആ
ഒരു വശത്ത് അന്നയോടുള്ള പ്രേമം, മറുവശത്ത് അമ്മയുടെ നേർച്ച. അവസാനം ഫ്രെഡി അച്ഛനായി.
ഓ, അത് ശരി. ഫാദറിന് വയലിൻ വായിക്കാൻ അറിയോ?
എന്താ
ശരിക്കും ഫാദറിന്റെ പേര് ഫ്രെഡി എന്നല്ലേ?
അടിച്ചു തന്നാണ്ടല്ലോ, ആ ഫ്രെഡി ഒരു അപകടത്തിൽ മരിച്ചു.
യോ,
അയാളേൽപ്പിച്ച വയലിൻ ഇന്നും ആ വീട്ടിൽ ഒരു നിധി പോലെ അന്ന സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
അന്ന ടീച്ചറുടെ കാര്യം മനസ്സിലായി. അപ്പൊ ആലീസ് ടീച്ചറോ?
ചേച്ചിയെ ഒറ്റയ്ക്കാക്കിയിട്ട് ഒരു കുടുംബജീവിതം വേണ്ടെന്ന് അവരും തീരുമാനിച്ചിട്ടുണ്ടാവും.
അച്ചോ, മാമോദിസ മുക്കണ്ടേ?
മാമോദീസ മുങ്ങിട്ട് തന്നെ അടു അച്ഛനായ. ഓ, കൊച്ചച്ഛനായിരുന്നോ? ഞാൻ പള്ളിയിലോട്ട് പോയിട്ട് വരാം.
ആ ഓ ഓ
ഇടയ്ക്ക് അങ്ങോട്ട് വരണം, നമുക്കൊന്ന് കൂടണ്ടേ? ആ, വാ.
അപ്പനമ്മമാരുടെ കുഴിമാടത്തിലിരുന്ന് അവര് കരട മനസ്സിലായി. ബാക്കിയുള്ളവരെന്തിനാണ് ഈ മുതലക്കണ്ണീർ ഒഴുക്കണേ? മരണം എന്നൊക്കെ പറഞ്ഞാൽ സന്തോഷിക്കല്ലേ വേണ്ടത്? മരിച്ചവര് ശവപ്പെട്ടി കിടക്കണ കാണാൻ എന്ത് രസമാ. നല്ല വെള്ളയുടുപ്പും നല്ല ഷൂസും ഒക്കെ ഇട്ട് തലയിലും കയ്യിലും ഇങ്ങനെ പൂക്കളൊക്കെ പിടിച്ച്.
കാലന്മാർക്ക് അങ്ങനെ തോന്നൂ, കാലന്മാർക്ക് അങ്ങനെ തോന്നൂന്നു.
അതെടി, ഞാൻ കാലനാ, നിന്റെ കാലൻ. മൂക്കി പഞ്ഞിയും വെച്ച് കയ്യില് കുരിശും പിടിച്ച് നീ ശവപ്പെട്ടി കിടക്കണത് ഞാനിങ്ങനെ കാണും.
സോമ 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 സോമ.
ചേർത്തി, എന്ത് കാണാൻ നീ പോണേ?
നീ അവനൊരു കുത്തു കൊടുക്കുന്നില്ലേ, അതൊന്ന് കാണാനാ.
അടുക്കളയിൽ വേറെ പണിയൊന്നുമില്ല ചേർത്തിക്ക്.
ഉണ്ടേ.
എന്നാ അങ്ങോട്ട് പോയേ, ഒരു കുത്ത് കാണാൻ വന്നിരിക്കുന്നു.
ഓ, വലിയ ഒരു ഓം നേഴ്സ്. നിന്നെ എന്റെ കൈ കിട്ടും, അന്ന് ഞാൻ എടുത്തോളാം.
എന്താ ഇവിടെ?
അയ്യോ, ഇനിയുണ്ടാ? കഴിഞ്ഞില്ലേ?
രണ്ടുപേരൊന്ന് പുറത്തേക്ക് ഇറങ്ങിക്ക്, ഇഞ്ചക്ഷൻ എടുക്കാൻ.
എന്തിനാത്? അയ്യോ, ഇഞ്ചക്ഷൻ വേണ്ട, ഇഞ്ചക്ഷൻ എനിക്ക് പേടിയാ. അതിങ്ങോട്ട് കയ്യിലേക്ക് ഒഴിച്ചോളൂ, ഞാനിങ്ങനെ കുടിച്ചോളാം. ഒന്ന് പറയാമേ അമ്മേ.
പിച്ചക്കാരെ പോലെ കരയണ്ട, അതുപോലെ ചെയ്താ മതി.
എന്തേ
അവന് പേടിയാ.
ജാമ്പവന്റെ കാലത്തുള്ള കാറാ, സെപ്റ്റിക് ആയാലോ?
അയ്യോ
അത് നേരാ, ഒരു പ്രിവെൻഷൻ എടുക്കുന്നത് നല്ലതല്ലയോ? അല്ലേ ചേച്ചി?
അല്ല, ദേ അങ്ങനെ പോവല്ലേ, നമുക്ക് മൂന്നുപേർക്കും കൂടി എടുക്കാന്ന്. ഹോം നേഴ്സേ, സത്യത്തിൽ മനുഷ്യന്മാരുടെ ഹോം നേഴ്സോ മൃഗങ്ങളുടെ ഹോം നേഴ്സോ?
എന്തേ?
അല്ലെ ഈ ആനയെ കുത്തണ സൂചിയൊക്കെ എടുത്തിട്ട്
കഴുതയ്ക്കും ഇതെന്നെ മതി. കരയണ എന്തിനാന്ന്? വലിയ വീരശൂര പരാക്രമിയല്ലേ, ഇങ്ങനെ പേടിച്ചാലോ? ആ പാൻസിന് ഹുക്കഴിച്ചേ.
പാൻസ് അഴിക്കാനാ? അയ്യ, അതൊന്നും വേണ്ട, വേണേ ദേ ഇവിടെ എടുത്തോ.
ബട്ടക്സിൽ ഇഞ്ചക്ഷൻ എടുക്കേണ്ടത്.
ഏ ബട്ടക്സ് ഒന്നും വേണ്ട, അതൊക്കെ പ്രൈവസിയാ. എന്റെ സ്വന്തം സൂക്ഷിച്ച്. ബട്ടക്സിൽ ഇഞ്ചക്ഷൻ എടുക്കണമെന്ന് വീട്ടിലെങ്ങാനും പറഞ്ഞ് എന്നെ വഴക്ക് പറയും. അതും ഒരു പെണ്ണ്. വേഗാവട്ടെ, ഒന്ന് വേഗാവട്ടെ. ഇത്
മൂക്കി പഞ്ഞിയും വെച്ച് പെട്ടി കെടുത്തല്ലേ. അയ്യടാ,
ആഹാ, ഇത്രേ ഉള്ളൂ.
പോരാ. എന്നാ എന്നാ
ഓംനേഴ്സേ, ഒന്ന് തിരുമ്മി തരുമോ?
അയ്യടാ, തിരുമ്മാൻ പറ്റിയൊരു സ്ഥലം. ഞാൻ വേണമെങ്കിലേ കിക്കിളി ചേർത്തി പറഞ്ഞു വിടാം.
നിന്റെ അപ്പനെ കെട്ടിക്കാനാ? ഞാൻ തന്നെ തിരുമ്മിക്കോളാം. എന്റെ അമ്മേ, ഊ ഇഞ്ചക്ഷൻ കണ്ടുപിടിച്ചതിനെ കുത്തിക്കൊല്ലണം.
ഹൈ, മുത്തുക്കൂടയും ചൂടിയിരിക്കുക. ഇപ്പൊ എങ്ങനെയുണ്ട്? വേദനയുണ്ടോ?
നല്ല സുഖമുണ്ട്. വാതിലിന്റെ ഇടയിൽ വിരല് പെട്ടാ നല്ല സുഖ. കിക്കിലെടുത്ത് വെറുതെ ഇരിക്കുമ്പോ വാതിലിന്റെ ഇടയിൽ വിരൽ വെച്ചിട്ട് വലിച്ചടക്ക് സുഖമുണ്ടോന്ന്.
വിരലല്ല, നിന്റെ നാക്കായിരുന്നു പെടേണ്ടിയിരുന്നത്. എന്നാ കട്ട്ലേറ്റ്.
എന്താ ഇത്? സ്പൂണില്ലേ?
ഇല്ല, ഞാൻ ചവച്ചിട്ടേ നിന്റെ വായ്ക്കകത്ത് വെച്ച് തരാം.
അയ്യേ, ഹോർലിക്സ് ഇല്ലേ?
ചവിട്ടി കുഴച്ചോണ്ടിരിക്കുക, എടുത്തോണ്ട് വരാം.
ഹോർലിക്സ് ചവിട്ടിക്കൊഴക്ക്. ആ, എന്നെ ആക്കിയതാ.
പതുക്കെ പതുക്കെ. ദേ, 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 ദേ.
കാൽച്ചുവട്ടിൽ മണ്ണില്ലല്ലോടാ. പുല്ലു മതിയാ?
முடியாது.
മുടിയാതെന്നാ മുടിയെടുക്കാ.
ஆமா,
എപ്പടി എടുക്കൂടാ? അടുത്ത് നിന്ന് സന്ദേഹം വരുമേ.
ஐடியா.
ഏ ആ ആ മരോടുത്ത് അവന്റെ തലക്കെട്ടടിക്ക.
அந்த மரத்தை பாத்தியா? ஏய், அந்த மரத்து மேல ஏறியா அவனுக்கு பின்னாடி எத்திடும்.
അപ്പൊ നിനക്ക് ബുദ്ധിയുണ്ട്, അപ്പൊ നിനക്ക് ബുദ്ധിയുണ്ട്. വാ
என் காட்டு தேவி.
പൂജ. ഹേയ്, നീ കേറക്കൂടാത്. നീ പോയല്ലോ മണ്ടത്തരം കാണിക്ക. എന്നെ പോലെയാണോ? ഛേ, ഈ അടയ്ക്കാൻ മരം തേക്കാണെന്നാ തോന്നണ. നീ കയറിക്കോ.
ஏ, நீ ஏறு, நீ ஏறு.
ഇല്ല, നീ കയറിക്കോ. ഉനക്ക് തന്നെ മരത്തിലേറി പഴക്കം.
எனக்கு புத்தி இல்லை, நீ புத்தி வச்சு ஏறு ஏறு.
ആ നോക്കട്ടെ. വീഴാവോ?
ஐடியா. ஆசானே, இந்த தளப்பு காலில போட்டா உங்களுக்கு ஈஸியா ஏறலாம்.
ആ ഇതിന്റെ ആവശ്യമൊന്നുമില്ല.
ஆ
ആ പിന്നെ ഇരിക്കട്ടെ, ഒരു സേഫ്റ്റിക്ക്.
ஆ
ആ ശരി, നിന്റെ ഇഷ്ടം.
ஆ, ஏறு ஏறு, தைரியமா ஏறு. அப்படி அப்படி.
കറക്റ്റ്. മായാണ്ടി, നിനക്ക് ബുദ്ധിയില്ലെന്ന് പറഞ്ഞ ആരാടാ?
കട്ട്ലറ്റ് എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഉണ്ടോ?
ഉണ്ടെങ്കി
അല്ല, വലിയ കുക്കാണെന്ന് കേട്ടു. എന്തുകൊണ്ടുണ്ടാക്കിയതാണെന്ന് മനസ്സിലായോന്നറിയാൻ ചോദിച്ചതാ.
ഞാൻ ആദ്യമായിട്ടല്ല കട്ട്ലേറ്റ് തിന്നണേ.
പക്ഷേ ഇതാദ്യമായിട്ടായിരിക്കും.
ഡിസ്റ്റർബ് ചെയ്യാനായിട്ട് കട്ട്ലേറ്റിനെ കുറിച്ച് എന്നെ പഠിപ്പിക്കുക. ദേ നാക്കത്ത് ഇങ്ങനെ ഒന്ന് തൊട്ടാ മതി, ഏത് കട്ട്ലേറ്റെന്ന് സോമൻ പറയും.
അപ്പൊ ഇതിനു മുമ്പ് പൂച്ച കട്ട്ലറ്റ് തിന്നിട്ടുണ്ടോ?
ദേ
ആ, ഞാനാ പൂച്ചയെ തട്ടി കട്ട്ലറ്റാക്കി പ്ലേറ്റിലാക്കി. താനിപ്പോ അത് വയറ്റിലുമാക്കി.
പൂച്ചേർച്ചി.
കർത്താവേ, അതിന്റെ വായിന്ന് പോയതാണോ?
அப்பா, குண்டியெல்லாம் போச்சு.
അയ്യോ അയ്യോ അയ്യോ, കാല് കാല് പോയി. അയ്യോ, പറ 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 പറ.
ഇനിയുള്ള നിമിഷങ്ങൾ അളന്നെടുക്കാം, ഈ മനസ്സുകൾ പങ്കുവയ്ക്കാം. പുതുമഴത്തുള്ളിക്കിലുക്കവും മധുരയ്ക്കും വസന്തവും നമുക്കുള്ളതാണല്ലോ.